വളരെയധികം സന്തോഷമുണ്ടെന്ന് ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ ഏതാണ്ട് ഒരു വർഷത്തിലധികമായി കേരളം വളരെ നരകയാതന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനേഴിലേക്ക് വന്നപ്പോൾ അയ്യായിരത്തിൽ നിന്ന് മുപ്പതിനായിരം പേര് ഡ്രഗ് അഡിക്ഷനായിട്ട് വന്ന ഒരു സാഹചര്യം ഇന്ന് അതിൻ്റെയും പതിന്മടങ്കായിട്ട് ഇന്ന് കേരളത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് അത് കേരളത്തിൽ മാത്രമല്ല ഇത് ഒരു ആഗോള പ്രതിഭാസമാണ് നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന ക്യാൻസറായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ലഹരി മയക്കുമരുന്നുകളുടെ ഉപയോഗം ഈ പശ്ചാത്തലത്തിലാണ് മലങ്കര ഓർത്തഡോ സഭ ട്രക്സിറ്റ് സമ്മിറ്റ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാം ക്രമീകരിക്കുന്നത് സാമൂഹ്യ ഉത്തരവാദിത്വം ആയിട്ടാണ് സഭ ഇതിനെ വീക്ഷിക്കുന്നത് മലങ്കര സഭ മാത്രമല്ല എല്ലാ സഭകളും മതങ്ങളും ഈ ദൗത്യം ഏറ്റെടുക്കേണ്ടത് ആവശ്യമാണ് നിവിടെ പ്രസംഗിച്ചതായ എല്ലാ വന്യവിതാക്കന്മാരും ബഹുമാനപ്പെട്ട എല്ലാം മലങ്കര മലങ്കരസഭയോടൊപ്പം ഈ വലിയ യുദ്ധമുഖത്ത് അണിനിരക്കാൻ തയ്യാറാണ് എന്ന് അറിയിച്ചതിൽ ഹൃദയംഗമായ നന്ദി ആദ്യമേ രേഖപ്പെടുത്തട്ടെ ഇന്ന് ഈ സമൂഹത്തിലെ മതങ്ങളുടെ ദൗത്യം ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അത് സമൂഹത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ് രാഷ്ട്രീയവും ഭരണപരവുമായ കാര്യങ്ങളിലൊക്കെ പലപ്പോഴും പലതരത്തിലുള്ള പോരായ്മകളോ വീഴ്ചകളോ വന്നാൽ അതിനെ ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്തം മതങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാൽ ആധ്യാത്മികമായ ചോർച്ച എല്ലാ മതങ്ങളിലും സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് സമ്മതിക്കുന്നു പക്ഷേ തിരുത്തൽ ശക്തിയാകാനുള്ള മതത്തിൻ്റെ അവകാശവും ഉത്തരവാദിത്വവും നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല പലതും പ്രവർത്തിക്കുകയും പലതും തിരുത്തുകയും മാറ്റുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജന്മം നൽകി അമ്മയെപ്പോലും കൊലപ്പെടുത്താൻ മടിക്കാത്ത ഒരു സമൂഹമായി നമ്മൾ അധപ്രതിച്ചിരിക്കുന്നു എന്നുള്ളത് ഈ സമൂഹത്തിൻ്റെ സന്തുലിതാവസ്ഥ എത്രമാത്രം പാളിപ്പോയിട്ടുണ്ടെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇത് മതങ്ങൾക്ക് മാത്രമല്ല രാഷ്ട്രീയ സാമുദായിക സാമൂഹ്യ എല്ലാ പ്രവർത്തന മേഖലകളിലുള്ളവരുടെ കൂട്ടുത്തരവാദിത്വമാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് അതുകൊണ്ട് മറ്റ് സഭകൾ നടത്തുന്നതോ മതങ്ങൾ നടത്തുന്നതോ ഭരണ ഭരണരംഗത്തുള്ളതായ ഗവൺമെൻറ് നടത്തുന്നതോ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നതോ ആരായിരുന്നാലും ഈ വിപത്തിനെതിരെ പ്രവർത്തിക്കുന്ന പടയാളികളായിരിക്കുന്നവരുടെ കൂട്ടത്തിൽ കൂട്ടുത്തരവാദത്തോടെ പ്രവർത്തിക്കാനായിട്ടാണ് സഭ ഉദ്ദേശിക്കുന്നത് ദൈവം കനിഞ്ഞ് നമുക്ക് നൽകിയ ഈ ലോകത്തെ നന്മയിലൂടെ വളർത്തുവാനായിട്ടാണ് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത് മദ്യ മയക്കുമരുന്ന് ലഹരിയിൽപ്പെട്ടുള്ള ആളുകൾ ഇന്ന് കൊല്ലും കൊലയും കൊലപാതകങ്ങളും കവർച്ചയും ഒക്കെ ആയിട്ട് നമ്മുടെ നാടിനെ അഭിവന്യ ഭർന്നബാസുരമേനി പറഞ്ഞതുപോലെ നരകമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതിന് സംശയമല്ല പാവനമായിരിക്കുന്ന ഒരു മനുഷ്യജന്മമാണ് ദൈവം നമുക്ക് നൽകിയത് ഹൈന്ദവ ഹൈന്ദവവിശ്വാസമായിരുന്നാലും ക്രിസ്ത്യവിശ്വാസമായിരുന്നാലും ആയിരുന്നാലും എല്ലാം ദൈവസ്വരൂപമുള്ളവനാണ് മനുഷ്യനെന്നാണ് പറയുന്നത് ഈ ദൈവസ്വരൂപമുള്ള മനുഷ്യൻ ഇന്ന് പൈശാചിക സ്വരൂപത്തിലേക്ക് മാറുവാൻ കാരണമെന്താണ് അതിൻ്റെ കാര്യകാരണങ്ങൾ കണ്ടുപിടിക്കേണ്ടത് നമുക്ക് ആവശ്യമാണ് വിദ്യാഭ്യാസത്തിനും ആരോഗ്യ പരിപാലനത്തിനുമായി ശതകോടികളാണ് ഗവൺമെൻറ് ഇന്ന് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത് അത് നാഷണൽ ഇൻ്റഗ്രേഷൻ ആൻഡ് ഡെവലപ്മെൻറ്റ് ഉദ്ദേശിച്ചുകൊണ്ടാണ് എൻജിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും നേഴ്സിംഗ് കോളേജിലുമൊക്കെ പഠിക്കുന്ന പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഈ സമൂഹത്തിൻ്റെ അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ ഈ സമൂഹ നിർമ്മിതിയിൽ അവർ നിർണായകമായ സ്വാധീനം ചെലുത്തി ഈ രാഷ്ട്രത്തെ വളർത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ശതകോടികൾ ചിലവാക്കി ഗവൺമെൻറ് വിദ്യാഭ്യാസ രംഗവും ആരോഗ്യ പരിപാലന രംഗവും അതുപോലെ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളുമെല്ലാം കൈകാര്യം ചെയ്യും എന്നാൽ അതൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതെ ബാല്യകാലത്തിൽ തന്നെ അതല്ലെങ്കിൽ യൗവനകാലത്തിൽ തന്നെ സർഗശക്തികൾ മുഴുവൻ നശിപ്പിച്ച് തങ്ങളുടെ തലച്ചോറും നാടികളുമെല്ലാം മന്ദിഭവിപ്പിച്ച് യാതൊരു പ്രവർത്തനശേഷിയും ഇല്ലാതാക്കി നശിക്കുന്നവർ ആത്മഹത്യയുടെ ദൈനംദിന സാക്ഷികളായി തീരുന്നുവെന്നുള്ളത് നമുക്ക് പറയേണ്ടിയിരിക്കുകയാണ് അതുകൊണ്ട് ഇന്ന് പല തൊഴിൽ മേഖലയിലും എത്തുന്നവർ അവർക്ക് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതായ ശക്തിയും ശേഷിയും ഷമിഷിയും ഇല്ലാത്തതിനാൽ പ്രവർത്തനത്തിൽ അവർ പിന്നോട്ട് പോവുകയാണ് അതുകൊണ്ട് അതൊരു അവരുടെ പ്രവർത്തനത്തിൽ വരുന്ന പാക പിഴകൾ ഒരു നാഷണൽ വെയ്സ്റ്റാണ് എന്നുള്ളത് അവരിന്ന് മനസ്സിലാക്കുന്നില്ല അത്തരത്തിൽ പോകുന്നതിനവരെ പ്രേരിപ്പിക്കുന്നത് ലഹരി ഉപയോഗവും മയക്ക് ലഹരി മരുന്നുകളുടെ ഉപയോഗവുമാണ് എന്നുള്ളതിനെ സംശയമില്ല അതുകൊണ്ട് ഈ നാഷണൽ ഇൻറ്റഗ്രേഷൻ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്ന പൊതു താല്പര്യത്തെ കണക്കാക്കിക്കൊണ്ടാണ് സഭ ഇത്തരത്തിലുള്ള ഒരു സാമൂഹ്യ വിപത്തിനെ നിർമാർജനം ചെയ്യേണ്ടത് സഭയുടെ അല്ല സമൂഹത്തിൻ്റെ ഈ രാഷ്ട്രത്തിൻ്റെ ആവശ്യമാണ് അതുകൊണ്ട് രാഷ്ട്ര നിർമ്മിതിയിൽ അർത്ഥവത്തായി പ്രതികരിച്ച് സഹകരിക്കുക എന്നുള്ളത് ഓരോ സിറ്റിസണിൻ്റെയും ഉത്തരവാദിത്തമാണ് ആ ഉത്തരവാദിത്തം നിർവഹിക്കുവാനായിട്ടാണ് ഞങ്ങളിതിനകത്ത് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് കാരണം ഈ സമൂഹത്തിൻ്റെ പരിച്ഛേദന തന്നെയാണ് സഭയെന്ന് പറയുന്നത് സമൂഹത്തിലുള്ളതുപോലെ മതങ്ങൾക്കുള്ളിലും മദ്യാസക്തി ഉള്ളവരുണ്ടാകാം മദ്യാസക്തിയിൽ നിന്ന് വിമുക്തരാകുവാൻ കഴിയാത്തവർ സഭയുടെയോ പള്ളിയുടെയോ മതത്തിൻ്റെയോ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്ന് പിന്മാറും അവരതിന് കൊള്ളുന്നവരല്ല അവരതിന് ചേരുന്നവരല്ല അവർക്ക് വേറെ പല രംഗങ്ങളുമാകാം അത് സമൂഹത്തിൽ എന്തെങ്കിലും ആകാം പക്ഷേ മതം ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് മതം മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് മതത്തിനകത്ത് അവർ പുഴുക്കുത്തുകളായി ജീവിക്കുന്നെങ്കിൽ അവർ സ്വയം പിന്മാറുന്നത് ഈ സമൂഹത്തോടും മതത്തോടും ചെയ്യുന്നതായ വലിയ സംഭാവനയായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല കാരണം ശരീരത്തെ ശുദ്ധീകരിക്കുവാനാണ് ദൈവം തമ്പുരാ നമ്മോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ദൈവേഷ്ടം നിങ്ങളുടെ ശുദ്ധീകരണമാണെന്നാണ് ആ ശുദ്ധീകരണത്തിൻ്റെ ദൈവേഷ്ടത്തിന് വിപരീതമായി പിശാചിന് തീരുന്നെങ്കിൽ പൈശാചിക ലോകത്തിലേക്ക് അവർ മാറട്ടെ അങ്ങനെ ആരും മാറാതിരിക്കുവാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് പ്രാർത്ഥിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത് ഉണ്ട് ലഹരിയുടെ അടിമത്വത്തിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നൽകാൻ സഭ എന്നും സജ്ജമാണ് സന്നദ്ധമാണ് അതുകൊണ്ട് മാനസികവും ശാരീരികവുമായ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് നമ്മുടെ മക്കളെ നമ്മുടെ മക്കളെന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട ഓർത്തഡോക് സഭയുടെ മക്കളെയാണെന്ന് മനുഷ്യരായി ജനിച്ചിരിക്കുന്ന സർവ്വ മക്കളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് സഭ അവർക്ക് ഒരു സെക്കൻഡ് ചാൻസ് ഇൻ ദർ ലൈഫ് രണ്ടാമതൊരു അവസരം അവർക്ക് കൊടുക്കാനായിട്ട് സഭയെ കൊണ്ട് കഴിയാവുന്ന എല്ലാം ചെയ്യുവാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സംരംഭത്തിൽ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതായ ആളുകളുടെ ഒരു സമൂഹമാണിന്ന് ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ് സമൂഹത്തിൻ്റെ വേദന അറിഞ്ഞ് ആ വേദനയ്ക്ക് ഒപ്പം വേദനിച്ച് ആ സഭ ആ സമൂഹത്തെ വളർത്താനുള്ള നിന്ന് നിങ്ങൾ മാറരുത് ഇന്ന് മദ്യലഹരി ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യമായി അല്ലെങ്കിൽ ശൈലിയായി മാറുന്നവരോർക്കണം ദൈവം നൽകിയ വരദാനമാണ് ജീവിതം അതുകൊണ്ട് ജീവിതമാകട്ടെ നമ്മുടെ ലഹരി അതിനു വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം മലങ്കര സഭ അതിൻ്റെ പ്രവർത്തന രംഗങ്ങളിൽ അത്തരത്തിലുള്ള ഒരു ശ്രമം ആരംഭിക്കുകയാണ് വ്യായാമം ജീവിത ലഹരിയാകുവാനായിട്ട് ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി അല്ലെങ്കി ഓർത്തഡോ സഭ കോട്ടയത്തിൻ്റെ മധ്യഭാഗത്ത് ഏതാണ്ട് പതിനാല് ഏക്കർ സ്ഥലത്ത് ഒരു വെൽനെസ് പാർക്ക് ആരംഭിക്കുകയാണ് പൊതുജനത്തിന് വേണ്ടി ആ പൊതുജനം ആരോഗ്യ പരിപാലനത്തിൽ അവർ ആരോഗ്യമാകട്ടെ അവരുടെ ലഹരി ജീവിതമാവട്ടെ അവരുടെ ലഹരി എന്നോർത്ത് ജീവിക്കുവാൻ സഭ അവരെ ആഹ്വാനം ചെയ്യുകയാണ് അവരെ സ്വാഗതം ചെയ്യുകയാണ് ദൈവം നമ്മയെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ